ഹലോ, ഇന്ന് നമ്മൾ മട്ടൺ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു 1 കിലോ മട്ടനും 3 സബോള, 15 ചെറിയുള്ളി, 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ കറിവേപ്പിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടനിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക്, 2 പച്ചമുളക്, കുറച്ച് നാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടെ നല്ലോണം തിരുമ്മി ഞാനൊരു 1-2 മണിക്കൂർ അവിടെ വെച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. അതുപോലെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കറടച്ച് 4 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുത്തു. ഇനി ബാക്കി വേവിക്കുന്നത് നമ്മൾ മസാലയിൽ ഇട്ടതിന് ശേഷമാണ്. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് എല്ലാ സ്പൈസസും നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സബോളയും 2 പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി അതിൻ്റെ കൂടെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം മൂത്തതിന് ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് രണ്ടും കൂടെ നല്ലോണം മൂപ്പിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം മൂത്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പൊടിയാണ് ചേർക്കുന്നത്. 1 കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ നല്ലോണം മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് നല്ലോണം വാട്ടിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് വെന്തിരിക്കുന്ന ചാറോട് കൂടിയ മട്ടൻ്റെ സ്റ്റോക്ക് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം ചേർത്ത് വേവിച്ചത്. ഇച്ചിരി ചാറായിട്ടുള്ള കറിയാണ് റെഡിയാക്കണം. ഇതെല്ലാം കൂടെ നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി അടച്ച് വെച്ച് നമ്മൾക്ക് ബാക്കി മട്ടൺ നല്ലോണം വേവിച്ചെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കറി റെഡിയാക്കി എടുക്കണം. അങ്ങനെ മട്ടനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കറിയൊക്കെ വളരെ കറക്റ്റ് ചാറാകുന്ന വരെ ഞാനത് ഒന്ന് അടച്ച് വെച്ചിരുന്നു. അങ്ങനെ നമ്മുടെ സൂപ്പർ മട്ടൺ കറി റെഡി. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കമൻ്റ് അറിയിക്കണം.